Dr. Vandana Das കൊലക്കേസിൽ പ്രതി സന്ദീപിന്റെ വിടുതൽ ഹർജി തള്ളി. കൊല്ലം അഡീഷണൽ സെഷൻസ് കോടതിയുടേതാണ് നടപടി. കേസിൽ നിന്ന് ഒഴിവാക്കണമെന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ ആവശ്യം. ഹൈക്കോടതിയിൽ റിവിഷൻ ഹർജി നൽകുമെന്ന് പ്രതിഭാഗം വ്യക്തമാക്കി. കൊല്ലത്ത് നിന്നും ആർ അരുൺ രാജ് വിവരങ്ങൾ തരും. അരുൺ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഡോ. Vandana Das കൊലക്കേസിലാണ് പ്രതി സന്ദീപ് ഈ കുറ്റപത്രത്തിൽ നിന്ന് തന്നെ മോചിപ്പിക്കണമെന്നും ഈ കുറ്റപത്രത്തിൽ പറയുന്ന കാര്യങ്ങൾ തനിക്ക് പങ്കില്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കേസിൽ നിന്ന് വിടുതൽ ഹർജി നൽകിയത്. കൊല്ലം അഡീഷണൽ സെഷൻസ് കോടതി ഇത് 2 തവണ പരിഗണിച്ചു. ഇതിൽ വാദപ്രതിവാദങ്ങൾക്കിടയിലാണ് സന്ദീപിന്റെ അഭിഭാഷകൻ കോടതിക്ക് മുമ്പാകെ പറഞ്ഞത് തനിക്ക് ഈ കേസുമായി ബന്ധമില്ല, ഈ കക്ഷിയെ മനഃപൂർവ്വം ഈ കേസിലേക്ക് വലിച്ചിഴക്കുകയാണ് ചെയ്തത്. ആഭ്യന്തര വകുപ്പിന്റെയും ആരോഗ്യവകുപ്പിന്റെയും കെടുകാര്യസ്ഥതയാണ് വന്ദനയുടെ മരണത്തിലേക്ക് നയിച്ചത് എന്നതായിരുന്നു പ്രതിഭാഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണങ്ങളിലൊന്ന്. പക്ഷേ ഇത് കോടതി മുഖവിലേക്കെടുത്തില്ല. ഇന്ന് കേസ് വാദപ്രതിവാദങ്ങൾക്കിടയിലാണ് കോടതി ഈ ഹർജി പൂർണ്ണമായും തള്ളിയത്. കേസിൽ നിന്ന് ഒഴിവാക്കണമെന്ന ആവശ്യം, പ്രതിഭാഗത്തിന്റെ ആവശ്യം ഒരു ഘട്ടത്തിലും അനുവദിക്കാൻ കഴിയില്ല എന്ന നിലപാടാണ് നിലവിൽ ഇപ്പോൾ കോടതി സ്വീകരിച്ചിരിക്കുന്നത്. അതേസമയം ഈ പ്രതിഭാഗം ഇതേ ആവശ്യം ഉന്നയിച്ച് ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്.
ശരി, ഡോ. Vandana Das കൊലക്കേസിൽ പ്രതി സന്ദീപിന്റെ വിടുതൽ ഹർജി നൽകി. വിവരങ്ങൾ നൽകുകയായിരുന്നു കൊല്ലത്ത് നിന്നും ആർ അരുൺ രാജ്.